Hi hello, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തംബ്നെയിലൊക്കെ കണ്ടതുപോലെ നമ്മുടെ ഫോൺ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു
unboxing വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഫോൺ വാങ്ങിയത് Trivandrum ബീമാപള്ളിയിൽ നിന്നാണ്. ഇതാണ് ബീമാപള്ളി. ഇവിടെ ബസ് ഇറങ്ങും. അതിനുശേഷം ദാ മുന്നിലോട്ട് പോകണം. മുന്നിലോട്ട് പോകുമ്പം ഒരു ഗേറ്റ് കാണാം. ഈ പള്ളിക്ക് ഫസ്റ്റ് ഗേറ്റ്, സെക്കൻഡ് ഗേറ്റ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. സെക്കൻഡ് ഗേറ്റ് അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഏത് ഗേറ്റുകളാണെന്നൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല. ഈ കാണുന്ന ഗേറ്റിന് മുന്നിലൂടെ പോകുമ്പോൾ ഈ രണ്ട് സൈഡിലായിട്ട് കാണുന്ന കടകളെല്ലാം നമ്മൾ ഇതുപോലെ യൂസ്ഡ് ഫോൺസ് വിൽക്കുന്ന ഷോപ്പുകളാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ മുന്നിലോട്ട് പോയി ഏത് കടയിൽ കയറണം കയറണമെന്നറിയാൻ വയ്യാതെ മുന്നിലോട്ട് മുമ്പോട്ട് മുമ്പോട്ട് പോയി. അങ്ങനെ പോയപ്പോൾ ഒരു ഷോപ്പ് കണ്ട്. അപ്പോൾ ആ ഷോപ്പിൽ അങ്ങ് കയറി. ഈ ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഫോൺ വാങ്ങിയത്. വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ നമ്മളോട് പെരുമാറിയത്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് തിരിച്ചു കൊണ്ടു കൊടുക്കുമ്പോൾ എങ്ങനെ ബിഹേവ് ചെയ്യുമെന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ. എങ്കിലും നമ്മളോട് നല്ലതായിട്ട് ബിഹേവ് ചെയ്തു. വിവോയുടെ സെറ്റ് വാങ്ങാനാണ് ഞാൻ പോയത്. പക്ഷേ ഞാൻ വാങ്ങിയത് വേറൊരു സെറ്റാണ് കേട്ടോ. അത് നമ്മൾ അൺബോക്സ് ചെയ്യുമ്പം കാണിച്ചു തരാവേ. കുറേ സെറ്റുകൾ എന്നെ കാണിച്ചു തന്നു. പിന്നെ ഞാൻ ആ സെറ്റുകളും ഞാൻ വാങ്ങിയ സെറ്റുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കി. വീഡിയോ ക്ലാരിറ്റി, സൗണ്ട് അതെല്ലാം കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് ഞാൻ വാങ്ങിയ ഫോണാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആർക്കെങ്കിലും സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങണമെങ്കിൽ ഇവിടെ പോയി വാങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ബീമാപള്ളിയിൽ ഏത് ഷോപ്പിൽ കയറിയാലും നമുക്ക് നല്ല വില കുറച്ച് ഫോൺ ലഭിക്കും. ഞാൻ വാങ്ങിയ ഫോൺ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാമേ. ഇതാണ് ഞാൻ വാങ്ങിയ ഫോൺ. ഇത് മോട്ടറോളയുടെ മോട്ടോ ജി മുപ്പത്തിരണ്ട് മോഡൽ ഫോണാണ്. ഇതിൻ്റെ ബോക്സ് പ്രൈസ് വരുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിന് അറുപത്തിനാല് ജി ബി സ്റ്റോറേജും
ജി ബി ആണുള്ളത്. ഇതാണ് നമ്മുടെ ഫോൺ. യൂസ്ഡ് ഫോണാണ്, പക്ഷേ കണ്ടു കഴിഞ്ഞാൽ യൂസ്ഡ് ഫോണാണെന്ന് തോന്നത്തില്ല കേട്ടോ. യൂസ്ഡ് ഫോണാണെന്ന് തോന്നത്തില്ല.
പിന്നെ ഈ ബോക്സിനകത്ത് സിം കാർഡ് ഇൻസേർട്ട് ചെയ്യാനുള്ള പിന്നും ചാർജർ, പിന്നെ കുറച്ച് പേപ്പേഴ്സൊക്കെ, ഫോണിനെ കുറിച്ചുള്ള പേപ്പേഴ്സും എല്ലാം ഉണ്ടായിരുന്നു. എണ്ണായിരം രൂപയ്ക്കാണ് ഞാൻ ഫോൺ വാങ്ങിയത്. എണ്ണായിരം രൂപയ്ക്ക് ഈ ഫോൺ വർത്താണെന്ന് തോന്നുന്നു.
ആർക്കെങ്കിലും അവിടെ പോയി വാങ്ങണമെങ്കിൽ ഞാൻ അവരുടെ നമ്പരും എല്ലാം സ്ക്രീനിൽ തന്നെ കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവർ ആ ഷോപ്പുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ പോകുന്ന ദിവസം ചിലപ്പോൾ അവിടെ ഷോപ്പ് ഓപ്പൺ ആവണമെന്നൊന്നുമില്ലല്ലോ. അപ്പം നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ട് ഷോപ്പ് ഓപ്പൺ ആണോ എന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് പോയി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.